29ാമത് രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് വർണ്ണാഭമായ പങ്കാളിത്തം. മലയാള സിനിമകൾ ഉൾപ്പെടെ നിരവധി സിനിമകളാണ് പ്രേക്ഷക പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായത്. സിനിമയുമായി ബന്ധപ്പെട്ട സംവാദങ്ങളിലും കലാപരിപാടികളിലുമെല്ലാം പങ്കെടുത്ത ഉത്സവ ലഹരിയിലാണ് ഡെലിഗേറ്റുകൾ.
ചലച്ചിത്രമേളകളിൽ തിയേറ്ററുകളെല്ലാം ഹൗസ്ഫുള്ളാണ്. തിയേറ്ററുകൾക്കൊപ്പം ചർച്ചാവേദികളിലും മുഖാമുഖം പരിപാടികളിലുമൊക്കെ ഡെലിഗേറ്റുകളും സിനിമാ പ്രേമികളും സജീവം. പ്രമുഖരായ സംവിധായകരും താരങ്ങളുമൊക്കെ മേളയിലെ പ്രധാന ആകർഷണങ്ങളാണ്. സ്പാനിഷ് ചിത്രം memories of burning body,
Teníamos 10 años cuando nos conocimos y nos enamoramos los dos el uno del otro.
Brazilian ചിത്രം Malu,
Mas agora você vai ficar aqui, né? Não vai ficar longe da mamãe mais não.
Eu quero visitar você e a vovó, ficar uns dias na casa.
അർജന്റീനയിൽ നിന്നുള്ള അണ്ടർഗ്രൗണ്ട് ഓറഞ്ച് എന്നീ ചിത്രങ്ങളെല്ലാം ഞായറാഴ്ച മേളയുടെ മത്സര വിഭാഗത്തെ സമ്പന്നമാക്കി.
E depois eu decidi que eu vou voltar.
ഓരോ ദിവസവും പ്രേക്ഷകരെ കാത്തിരിക്കുന്നത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വ്യത്യസ്തമായ ചിത്രങ്ങളാണ്.
സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. എല്ലാവരും പറഞ്ഞ് കാണുക, കേൾക്കുന്ന നല്ല നല്ല പടങ്ങൾ കാണുക, ഇതാണ് എൻ്റെ ഉദ്ദേശം.
പല പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റും ഉണ്ട്. അപ്പോൾ ഫിലിം ആകുമ്പോൾ ഒരു വിഷ്വൽ ആയിട്ടുള്ളൊരു മെമ്മറി നമുക്ക് കിട്ടും. വായിക്കുമ്പോൾ നമ്മളത് കാണുന്നില്ലല്ലോ, വായിക്കുന്നൊരു ഐഡിയ അല്ലേ അതിൽ കാണുന്നുള്ളൂ, പേപ്പറിലുള്ള ഇമേജസ് മാത്രമേ ഉള്ളൂ. വിഷ്വൽ മീഡിയ ആകുമ്പോൾ കുറച്ചുകൂടി ഒരു ഐഡിയ കിട്ടും, ഇമോഷണലി നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും അതിനായിട്ട്.
പുതിയ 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 ആളുകളെ പരിചയപ്പെടാം, പുതിയ നല്ല നല്ല സിനിമകൾ കാണാം, സന്തോഷം. അത് നമ്മൾ ഒരു തവണ IFFKക്ക് വന്നാൽ പിന്നെ ആ ഒരു ഇഷ്ടം നമുക്ക് പിന്നെയും പിന്നെയും വരാനായിട്ട് തോന്നും.
പുതിയ പുതിയ സിനിമകൾ കാണാൻ പറ്റും, സിനിമയെക്കുറിച്ച് പഠിക്കാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങൾ. സിനിമയിൽ വർക്ക് ചെയ്യണമെന്നാണ് ആഗ്രഹം. അപ്പോൾ അതിനോടുള്ള ആവേശം കാരണം വരുന്നതാണ്.
സിനിമ, സൗഹൃദം, കൂടിച്ചേരലുകൾ, അങ്ങനെ നിരവധി കാഴ്ചകളാൽ സമ്പന്നമാണ് ഓരോ IFFK വേദിയും. ചലച്ചിത്രമേളയുടെ ആവേശത്തിന് പൊലിമ കൂട്ടുന്ന സാംസ്കാരിക പരിപാടികൾക്കും മികച്ച പ്രേക്ഷക പങ്കാളിത്തമാണ്. ചലച്ചിത്രമേളയുടെ ഭാഗമായി മാനവീയം വീഥിയിൽ വിവിധ മ്യൂസിക് ബാൻഡുകളുടെ സംഗീത വിരുന്നാണ് ഈ മേളക്കാലത്ത് ഒരുക്കിയിരിക്കുന്നത്.
പുഴ ഇന്നൊരു നാടൻ പെണ്ണായോ.
Amrita news, Thiruvananthapuram.